ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചന പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം. പ്രിയമുള്ളവരെ, ഇന്നത്തെ കാലഘട്ടം ശിക്ഷ ഏൽക്കാൻ മടി പിടിക്കുന്ന, ആഗ്രഹിക്കാത്തൊരു തലമുറയാണ്. ആദ്യകാലങ്ങളിൽ അധ്യാപകർ ശിക്ഷിക്കുമായിരുന്നു വിദ്യാർത്ഥികളെ, കുഞ്ഞുങ്ങളെ, അവരുടെ നന്മയ്ക്ക് വേണ്ടി. മാതാപിതാക്കന്മാർ ശിക്ഷിക്കുമായിരുന്നു. എന്നാൽ കാലഘട്ടം മാറി ചില രാജ്യങ്ങളിൽ പോലും മാതാപിതാക്കന്മാർക്ക് പോലും കുഞ്ഞുങ്ങളെ തൊടാനുള്ള അധികാരം പോലും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ദൈവം ഇങ്ങനെ പറയുകയാണ്. എബ്രായ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യം ഇങ്ങനെ പറയുന്നു: ആകയാൽ ദൈവം മക്കളോടെന്നതുപോലെ നിങ്ങളോട് പ്രവർത്തിക്കുന്നതുകൊണ്ട് ശിക്ഷയെ സഹിക്കുവിൻ. ഇന്ന് സഹനശേഷി ഇല്ലാത്തൊരു കാലഘട്ടമാണ്. അതായത് എല്ലാ കുടുംബത്തിൽ നോക്കിയറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ ഡൈവേഴ്സ് നടക്കുന്നത് ക്രൈസ്തവ കുടുംബങ്ങളിലാണ്. സഹിക്കാൻ പറ്റുന്നില്ല, സഹനശേഷി കുറയുന്ന, സഹോദരങ്ങൾ തമ്മിൽ ഒരു ഐക്യമില്ല. എല്ലാ മേഖലയിലും മാതാപിതാക്കന്മാരും മക്കളും തമ്മിലും ഐക്യമില്ലാതെ സഹനം സഹിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന ദൈവം പറയുകയാണ്, മക്കളോടെന്ന പോലെ ശിക്ഷിക്കുമ്പോൾ നീ സഹിക്കുന്നവരായി മാറുക. പ്രിയമുള്ളൊരു പ്രഭാതത്തിൽ എൻ്റെ അപ്പൻ എൻ്റെ നന്മയെ പ്രതി എന്നെ ശിക്ഷിക്കുമ്പോൾ അത് സഹിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി മാറുകയുള്ളൂ. ഇന്ന് മക്കളെന്ന് അവകാശപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ശിക്ഷകളോ സഹനങ്ങളോ പ്രതിസന്ധികളോ ഒന്നും ഉണ്ടാകരുതെന്ന് ചിന്തിക്കുന്ന ഇതിൽ നിന്നും മാറി ഈ പ്രഭാതത്തിൽ സ്വയമേ എൻ്റെ അപ്പനല്ലേ എന്നോട് പറഞ്ഞത്, ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറയുന്ന മനോഭാവത്തിന് ഉടമയായി മാറുവാൻ നമുക്ക് പ്രാർത്ഥിക്കാമായത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.